Pavan gold, Tirur.
കരിമീൻ കൃഷിയിൽ പൊന്നുവിളയ്ക്കാൻ സജ്ജമായി മംഗലത്തെ കൂട്ടായ്മ. മംഗലം തിരുത്തുമ്മലിലെ നാൽപ്പത്തഞ്ച് കുടുംബങ്ങളാണ് മത്സ്യകൃഷിയിൽ പുതിയ വിജയഗാഥ കുറിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് തോട്ടിൽ കരിമീൻ കൃഷി ആരംഭിച്ചത്. മൂന്ന് ഹെക്ടറിൽ മുപ്പതിനായിരം കരിമീൻ കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. അവ ഇപ്പോൾ തോടിന്റെ ഓളപ്പരപ്പിൽ പിടയ്ക്കുന്ന കരിമീനുകളായി വളർന്നിരിക്കുകയാണ്. malappuram ജില്ലയിലെ ഏറ്റവും വലിയ മത്സ്യകൃഷി കൂട്ടായ്മയാണ് ഇവരുടെ സംഘം. കുറുകത്തോടിന്റെ മത്സ്യകൃഷി സാധ്യതകൾ അധികൃതർ തിരിച്ചറിയുകയും അത് നാട് ഏറ്റെടുക്കുകയും ചെയ്തതോടെയാണ് ഈ കൂട്ടായ്മ പിറന്നത്. അതോടെ തോടിന്റെ ഇരു കരകളിലുമായുള്ള നാൽപ്പത്തി അഞ്ച് കുടുംബങ്ങൾ കൂട്ടായ്മയ്ക്ക് തുടക്കമിട്ടു. എഴുപത് വയസ്സുകാരൻ മുതൽ കൂട്ടായ്മയിൽ അംഗങ്ങളായതോടെ നാടിന് മത്സ്യകൃഷി ആവേശമായി.
ഈ സംരംഭത്തിന് ഞങ്ങൾ ഇപ്പോൾ തുടക്കം കുറിച്ചത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഈ സംരംഭത്തിന് ഞങ്ങൾ മുതൽ മുടക്കായിട്ട് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്. മുപ്പതിനായിരം കരിമീൻ കുഞ്ഞുങ്ങളെ ഇതിൽ നിക്ഷേപിച്ചുകൊണ്ട് അതിൻ്റെ വിളവെടുപ്പ് ഈ വരുന്ന ഞായറാഴ്ച അത് നടക്കാൻ പോവുകയാണ്. ഈ സംരംഭം ഈ പ്രദേശത്ത് തന്നെ ഒരു വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിനാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്.
നീർനായ ശല്യം രൂക്ഷമായ തോട്ടിൽ രാത്രി കാവലിരുന്നാണ് ഈ കൂട്ടായ്മ കൃഷിയെ നെഞ്ചേറ്റിയത്. സാമൂഹ്യവിരുദ്ധ ശല്യ സാധ്യതകളും കർഷകർ മുന്നിൽ കണ്ടിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി, വാർഡംഗം കെ ടി റാഫി മാസ്റ്റർ, പുറത്തൂർ ഫിഷറീസ് ഓഫീസിലെ ഓഫീസർ ഷിജി, ഫിഷറീസ് പ്രൊമോട്ടർമാരായ ഷഹീൻ ഷാ, മൻസൂർ എന്നിവരുടെ പിന്തുണയും സഹായവുമാണ് ഇവിടെ മത്സ്യകൃഷിക്ക് കരുത്തേകിയത്.
ഒട്ടനവധി ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ മത്സ്യകൃഷി ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ളത് ഇവിടെ നീർനായ ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ദിവസേന ഞങ്ങൾ നാലു പേരടങ്ങുന്ന ഒരു ടീം രാത്രി പത്ത് മണി മുതൽ രാവിലെ അഞ്ചര വരെ ഞങ്ങളിവിടെ കാവലിരുന്നു കൊണ്ടാണ് ഈ സംരംഭം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
തോട്ടിൽ തന്നെ പ്രത്യേക കൂട് സ്ഥാപിച്ച് അതിലാണ് കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ആറ് മാസമായി ഊണും ഉറക്കമില്ലാതെ മത്സ്യകൃഷിയുടെ അരികത്താണ് കർഷകർ. കൃഷിക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പുഴയിൽ പ്രത്യേക കൂടാരം കെട്ടിയിട്ടുണ്ട്. എല്ലാവരും നിത്യത്തൊഴിലെടുത്ത് കുടുംബം പോറ്റുന്നവരാണ്. ചെയ്യുന്ന ജോലിക്കൊപ്പം ഒരു അധിക വരുമാനം നേടാനാവുമെന്നത് ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു.